Lok Sabha തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തി. സ്ഥാനാർത്ഥികളും പ്രചാരണങ്ങളും നല്ല ഉഷാറായിട്ട് നടക്കുന്നു. അതിനൊപ്പം എതിർപക്ഷത്തെ തളർത്താനുള്ള കുതന്ത്രങ്ങൾക്കും കുറവൊന്നുമില്ല. പഴയ കഥകൾ കുത്തിപ്പൊക്കുന്നു, പുതിയ വിവാദങ്ങൾ രൂപം കൊള്ളുന്നു, അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നു. വോട്ടവകാശം വിനിയോഗിക്കാൻ ഏപ്രിൽ 26-ന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നറിയോ? വോട്ടെന്ന അവകാശം പൂർത്തിയാക്കി കയ്യിൽ നീലമഷിയും പുരട്ടി ഇറങ്ങി വരുമ്പോൾ ആ നീലമഷിയെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? കള്ള voting തടയാനാണെന്ന് ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ ആ നീലമഷി വന്ന വഴി അറിയുമോ? വോട്ട് ചെയ്യുന്ന സമ്മതിദായകന്റെ കൈവിരലിൽ പുരട്ടുന്ന ഈ മഷി കുറഞ്ഞത് 20 ദിവസത്തേക്കെങ്കിലും മായാതെ നിൽക്കുന്ന ഒരു മഷിയാണ്. പ്രധാന ഉദ്ദേശം എന്നത് ഒരാളെ ഒന്നിലധികം വോട്ടുകൾ ചെയ്യുന്നത് തടയുക എന്നത് തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട പ്രധാന വെല്ലുവിളിയായിരുന്നു കള്ളവോട്ടുകൾ. ഒരാൾക്ക് ഒന്നിലധികം വോട്ടുകൾ ചെയ്യാൻ അനുകൂല സാഹചര്യമായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത മഷിയാണിത്. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് സമ്മതിദായകന്റെ കൈവിരലിൽ ഒരടയാളം, ദിവസങ്ങളോളം മായാതെ കിടക്കുന്ന ഒരടയാളം. ഇന്ത്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങളിലാണ് ഈ രീതി ഉപയോഗിച്ചു വരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ passport, driving licence, PAN card, Aadhaar card ഇവയിലേതെങ്കിലുമൊക്കെ വെരിഫൈ ചെയ്തതിനു ശേഷം മഷി പുരട്ടി കഴിഞ്ഞാണ് വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നത്. 1962 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് voting മഷി ആദ്യമായി ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇന്ത്യയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇനി ഈ മഷി സാധാരണ പേനാമഷിയൊന്നുമല്ല. കർണാടക സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന Mysore Paints and Varnishing Limited എന്ന സ്ഥാപനമാണ് ഈ മഷി നിർമ്മിക്കുന്നത്. voting മഷി നിർമ്മിക്കാൻ അനുമതി ലഭിച്ചിട്ടുള്ള ഏക സ്ഥാപനമാണിത്. 1962 മുതൽ ഇന്ത്യയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ കമ്പനിയിൽ നിന്നുള്ള മഷി തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യ മാത്രമല്ല, മറ്റു രാജ്യങ്ങളും ഈ കമ്പനിയിൽ നിന്നാണ് മഷി വാങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ സാധാരണയായി സമ്മതിദായകന്റെ ഇടതുവിരലിലെ നഖത്തിന്റെ മുകൾ ഭാഗം മുതൽ വിരലിന്റെ ആദ്യ മടക്ക് വരെയാണ് മഷി പുരട്ടുന്നത്. ഇനി ചൂണ്ടുവിരലോ ഇടത് കൈ തന്നെയോ ഇല്ലാത്ത പക്ഷം ഏതെങ്കിലും വിരലിലായിരിക്കാം മഷി അടയാളം പതിക്കുന്നത്. നഖവും തൊലിയും ചേരുന്ന ഭാഗത്ത് പുരട്ടിയിരുന്ന മഷിയിൽ നിന്ന് നഖത്തിന്റെ മുകൾ ഭാഗം മുതൽ വിരലിന്റെ ആദ്യ മടക്ക് വരെ എന്ന രീതിയിലെത്തുന്നത് 2006-ലാണ്. മഷി വിരലിൽ പുരട്ടിയതിനു ശേഷം 10ഓ 15ഓ സെക്കൻഡിനുള്ളിൽ തന്നെ മഷി ഉണങ്ങുന്നു എന്നതാണ് ഈ മഷിയുടെ പ്രത്യേകത. ഈ സമയത്തിനുള്ളിൽ മഷി തുടച്ചു കളയാൻ പാടില്ല എന്നാണ് നിയമം. ഇടത് ചൂണ്ടുവിരൽ പരിശോധിക്കാൻ വിസമ്മതിക്കുകയോ മഷി പുരട്ടാൻ അനുവദിക്കാതിരിക്കുകയോ മഷി മായ്ക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും വിലക്കുന്നതിനുള്ള അധികാരം ഉദ്യോഗസ്ഥർക്കുണ്ട്. വിരലിൽ മുമ്പ് തന്നെ സമാനമായ അടയാളമുള്ളവർക്കും വോട്ട് ചെയ്യാൻ അനുവാദമില്ല. കയ്യിൽ എണ്ണമയമോ മറ്റോ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ മഷി പുരട്ടാൻ പാടുള്ളൂ. സാധാരണയായി ബ്രഷ് ഉപയോഗിച്ചാണ് വിരലിൽ മഷി പുരട്ടുന്നത്. എന്നാൽ ചില രാജ്യങ്ങളിൽ ഇതിനായി മാർക്കറുകളും ഉപയോഗിക്കുന്നുണ്ട്. 2004 അഫ്ഗാനിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ voting മഷി നിറച്ച മാർക്കർ പേനകളാണ് ഉപയോഗിച്ചിരുന്നത്. ഈ മാർഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മഷിയിലേക്ക് വിരൽ മുക്കുന്ന രീതിയാണ് മാലിദ്വീപിലും കംബോഡിയയിലും പിന്തുടരുന്നത്.
സിൽവർ നൈട്രേറ്റ് ആണ് voting മഷിയിലെ പ്രധാന ഘടകം. അടയാളം നീണ്ടു നിൽക്കേണ്ട സമയപരിധി അനുസരിച്ചാണ് മഷിയിൽ 10 മുതൽ 15% വരെ സിൽവർ നൈട്രേറ്റ് ചേർക്കാറുള്ളത്. ഈ സിൽവർ നൈട്രേറ്റ് സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യത്തിൽ നഖത്തിലും ത്വക്കിലും ഉണങ്ങി പിടിക്കുന്നവയാണ്. തൽഫലമായി ഉണ്ടാകുന്ന അടയാളം രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെ മായാതെ നിൽക്കുകയാണ് ഉണ്ടാകുന്നത്. voting മഷിക്ക് സാധാരണയായി വയലറ്റ് നിറമാണുള്ളത്. എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ കറുപ്പോ തവിട്ടോ നിറമായി മാറും. എണ്ണ, ഡിറ്റർജന്റ് തുടങ്ങി എന്ത് രാസവസ്തു ഉപയോഗിച്ചാലും കുറഞ്ഞത് 20 ദിവസത്തേക്കെങ്കിലും മായ്ക്കാനാവാത്ത രീതിയിലാണ് മഷി തയ്യാറാക്കിയിട്ടുള്ളത്. മഷി അടയാളം പൂർണ്ണമായി മാഞ്ഞു പോകുന്നതിന് ചിലപ്പോൾ മാസങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം. മഷിയുടെ രാസഘടന സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലെ ഗവേഷകർക്കും മൈസൂർ പെയിന്റ്സ് ആൻഡ് വാർണിഷ് ലിമിറ്റഡിന്റെ മേധാവിക്കും മാത്രമാണ് ഈ വിവരങ്ങൾ അറിയാവുന്നത്. ഏറെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊടുവിൽ അതീവ രഹസ്യമായാണ് മഷിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലെ ഗവേഷകരാണ് voting മഷി വികസിപ്പിച്ചെടുത്തത്. കർണാടകയിലുള്ള മൈസൂർ പെയിന്റ്സ് ആൻഡ് വാർണിഷ് ലിമിറ്റഡ് ആണ് വ്യാവസായികമായി ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. 1937-ൽ സ്ഥാപിക്കപ്പെട്ട ഈ കമ്പനി 1947-ൽ ഒരു പൊതുമേഖലാ സ്ഥാപനമായി മാറുകയായിരുന്നു. 1976 മുതൽ കംബോഡിയ, തുർക്കി, ദക്ഷിണാഫ്രിക്ക, Nigeria, Ghana, Nepal, Papua New Guinea തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വാർണിഷ് ലിമിറ്റഡ് ആണ് മഷി കയറ്റുമതി ചെയ്യുന്നത്. 2004-ൽ അഫ്ഗാനിസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത മഷിയാണ് ഉപയോഗിച്ചിരുന്നത്. പറഞ്ഞതുപോലെ ആ തെരഞ്ഞെടുപ്പിൽ voting മഷി നിറച്ച മാർക്കർ പേനകളായിരുന്നു ഉപയോഗിച്ചത്. മഷി കൊണ്ടുള്ള അടയാളം എളുപ്പത്തിൽ കഴുകിക്കളയാനാകുമെന്ന് ചില വോട്ടർമാർ പരാതിപ്പെട്ടു. ചിലർ കള്ളവോട്ട് ചെയ്തതായും ആരോപണങ്ങൾ ഉയർന്നു. വിവാദത്തിന് മറുപടി നൽകാൻ മഷിയുടെ നിർമ്മാതാക്കളായ Mysore paints and varnish limited അത്തവണ കുറച്ച് വിയർക്കേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ ചിലർ voting മഷി നിറച്ച മാർക്കർ പേനകളോടൊപ്പം സാധാരണ മാർക്കർ പേനകൾ കൂടി ഉപയോഗിച്ചിരുന്നതായിട്ടായിരുന്നു കമ്പനിയുടെ വാദം. 2008-ൽ മലേഷ്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അധികൃതർ voting മഷിയുടെ ഉപയോഗം റദ്ദാക്കിയിരുന്നു. വിരലിൽ അടയാളമിടാനുള്ള സ്വാതന്ത്ര്യം ഏവർക്കുമുണ്ട്. പക്ഷെ അത്തരം അടയാളമുള്ളവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നുമായിരുന്നു അധികൃതർ നൽകിയ വിശദീകരണം. 2013-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിലാണ് മലേഷ്യയിൽ ആദ്യമായി voting മഷി ഉപയോഗിക്കുന്നത്. മഷി കൊണ്ടുള്ള അടയാളം വെള്ളത്തിൽ കഴുകിക്കളയാനാകുമെന്നായിരുന്നു ചില വോട്ടർമാരുടെ പക്ഷം. അതും ഒരു വിവാദത്തിലേക്ക് എത്തിയിരുന്നു. 2008-ൽ സിംബാബ്വേയിൽ നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ voting മഷിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്തവരെ ആക്രമിക്കാൻ ചിലരെത്തി. അന്ന് കയ്യിൽ മഷി അടയാളം ഇല്ലാത്തവരെ തെരഞ്ഞുപിടിച്ചാണ് ആക്രമണങ്ങൾ നടന്നത്. അന്ന് മഷി പുരട്ടിയവർ രക്ഷപ്പെട്ടെങ്കിൽ 2010-ൽ അഫ്ഗാൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുടെ കയ്യിലെ മഷി അടയാളം നോക്കി മഷി പുരട്ടിയ വിരലുകൾ വെട്ടിയെടുക്കുമെന്നായിരുന്നു താലിബാന്റെ ഭീഷണി. എന്തൊക്കെയാണെങ്കിലും കന്നി വോട്ടർമാർക്ക് മഷി പുരട്ടൽ ഒരു ആവേശമായിരിക്കും. മഷി പുരട്ടിയ വിരലുകൾ സ്റ്റാറ്റസും സ്റ്റോറികളും ഒക്കെ ആക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഇതിനു പിന്നിലെ കഥകളുമൊന്ന് ഓർത്തിരിക്കാം.